ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും കയ്പ്പങ്ങ അല്ലെങ്കിൽ അതുപോലത്തെ എല്ലാ രീതിയിലുള്ള അച്ചാറുകളൊക്കെ ഇടുന്ന ആൾക്കാരാണല്ലോ. പക്ഷെ ഞാൻ ഇടുന്ന രീതിയാണ് കാണിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചധികം കയ്പ്പങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയ സമയത്ത് അച്ചാറിടാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു നോക്കാം, കയ്പ്പങ്ങ കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്പ്പങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് ഒരു ഭരണിയിലാക്കി വെച്ചു. ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കാമല്ലോ, കേടായി പോകില്ലല്ലോ. അങ്ങനെ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലെണ്ണയൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് സാധനങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നല്ലെണ്ണയൊക്കെ കൊണ്ടുവന്നിട്ട് ഉലുവയും കടുകും നന്നായി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കിട്ടോ. അതിന് ശേഷം നമ്മൾ അച്ചാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ, നല്ല കളറ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കളറൊക്കെ വന്നതിന് ശേഷം നമ്മൾ നമ്മളെ കയ്പ അരിഞ്ഞത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്, നമ്മളിതിൽ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ എണ്ണയും ഈ കയ്പ്പങ്ങയിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും സുർക്കയൊക്കെ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം ജസ്റ്റ് അതിലൊന്ന് ഇട്ടൊന്ന് ഇളക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ ചൂടാറിയതിന് ശേഷം സുർക്ക ഒഴിച്ച് നമ്മൾ അച്ചാർ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും.